ചില കാര്യങ്ങൾ ഡെസ്റ്റൈൻഡ് ആണ്. അതായത് ഒരു വ്യക്തിക്ക് ചിങ്ങം ലഗ്നം ചിങ്ങം രാശി ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആറാം ഭാവാധിപൻ ശനിയായിട്ട് വന്നിരിക്കുന്നു, ഏഴാം ഭാവാധിപനും ശനിയാണ്. അപ്പോൾ പങ്കാളിയുമായിട്ട് എന്തോ ഒരു കടബാധ്യത ഓൾറെഡി ഉണ്ട്. അതായത് രോഗം, ശത്രു, കടം എന്ന ഒരു രാശിയുടെ അധിപൻ അതും ശനി. അതായത് കാര്യങ്ങളെ വൈകിപ്പിക്കുന്ന, കാലതാമസം തരുന്ന, രോഗം, ശത്രു, കടം എന്നിവ തരുന്ന, അതും ജീവിത പങ്കാളിയുടെ ഭാവാധിപനും ഒന്ന് തന്നെയാണ് ശനി. അപ്പോൾ ചിങ്ങം ലഗ്നക്കാർ വിവാഹാലോചന നടത്തുമ്പോഴും ഇതിന് ശേഷം ഉള്ള ആ ലൈഫിൻ്റെ പാറ്റേൺ ഒന്ന് ശ്രദ്ധിക്കണം. കടബാധ്യത കൂടുന്നുണ്ടോ, അതുപോലെ രോഗം, ശത്രുക്കൾ, അതുപോലെ ഈ മകരം ആയതുകൊണ്ട് കരിയറിനെ ബാധിക്കുന്നുണ്ടോ. അതുകൊണ്ട് വളരെ സ്പെസിഫിക് ആയിരിക്കണം നമ്മൾ ആ ഒരു വിവാഹ ആലോചന എന്നൊരു രീതിയിൽ നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ. എന്നാലും ഇത് നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാണ്. നമ്മുടെ പ്രാരാബ്ധത്തിൽ ഒരാൾ വന്നിട്ട് നിന്ന് കാര്യങ്ങൾ നടക്കാനുണ്ട്. പക്ഷേ ഈ പങ്കാളിയും ഇദ്ദേഹവും തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചില കാര്യങ്ങൾ അവിടെ ട്രിഗർ ചെയ്യുന്നതായിരിക്കും. ഒരു പക്ഷേ കടമായിരിക്കാം, അല്ലെങ്കിൽ ഒരു രോഗം പെട്ടെന്ന് വരുന്നതായിരിക്കാം. അതേസമയം അത് മകരമായതുകൊണ്ട് കരിയറിനെയും കാണിക്കുന്നു. അതുകൊണ്ട് ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാരൊക്കെ ആ ഒരു വിവാഹ ജീവിതത്തിന് ശേഷം അവരുടെ പാർട്ട്ണർ വന്നിട്ട് അവർക്ക് കിട്ടുന്ന ഉയർച്ച എന്നത് അത് ശരിക്കും അവരുടെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഈ പങ്കാളിയുമായിട്ടുള്ളതിനെ കാണിക്കുന്നു. ആ ഒരു കടം, അതിനെ നമ്മൾ ഋണാനുബന്ധം എന്ന് പറയും. ആ ഒരു കടം തീരുന്നത് വരെ ഈ ഒരു വിഷമസ്ഥിതി, സങ്കടം നിലനിൽക്കും. ഒരു പക്ഷേ ഒരു ജന്മം മുഴുവനായിരിക്കാം. നമുക്കതിനെ ഒരു വ്യക്തിയെ വിവാഹമോചനം ചെയ്തുകൊണ്ടോ ഉപേക്ഷിച്ചതുകൊണ്ടോ ദൂരെ ദൂരം താമസിച്ചിട്ടോ ഒന്നും മാറ്റാൻ കഴിയുന്നതല്ല. അത് ട്രിഗർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അത് നമ്മുടെ ജാതകത്തിൽ വ്യാഴം നല്ലതാണെങ്കിൽ, നമ്മുടെ അതായത് ലഗ്നത്തിലേക്ക് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടെങ്കിൽ, അധിപൻ നല്ല രീതിയിൽ, അതായത് സൂര്യൻ നല്ല രീതിയിൽ ഇരിക്കുകയാണെങ്കിലൊക്കെ അത് മെയിൻറ്റെയിൻ ആയിട്ട് പോകും. കരിയറിലെ ശത്രുക്കളാണെങ്കിലും അതിൽ നമുക്ക് പിടിച്ചു നിൽക്കാനും നമുക്ക് ജോലി നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാനും കഴിയും. അപ്പോൾ ആ ഒരു ട്രിഗർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഇതുതന്നെയാണ് കർക്കിടകം ലഗ്നം കർക്കിടകം.